അഡ്രിയാൻ ലൂണയെ കുറിച്ച് പറയുമ്പോൾ എന്തിനാണ് ഇത്രയും പൊക്കി അടിക്കുന്നത് എന്നുള്ള സ്വാഭാവിക സംശയം എല്ലാവരുടെയും മനസ്സിലുണ്ടായിരിക്കും. അതിന് കാരണം ഒരുപാടുണ്ട്. ഇപ്പം കേരള ബ്ലാസ്റ്റേഴ്സും അഡ്രിയാൻ ലൂണയും തമ്മിൽ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്തു. ഇതേ സാഹചര്യത്തിൽ മുംബൈ സിറ്റിയുടെ ഭാഗത്തു നിന്നും FC ഗോവയുടെ ഭാഗത്തു നിന്നും ലൂണയെ സ്വന്തമാക്കാൻ ഓഫറുകൾ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതിനകത്ത് FC ഗോവയുടെ ഓഫർ എന്ന് പറഞ്ഞാൽ ആരെയും ഭ്രമിക്കുന്ന തരത്തിലുള്ള ഓഫറായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഇപ്പം കേരള ബ്ലാസ്റ്റേഴ്സ് 3 വർഷത്തെ ഒരു കോൺട്രാക്റ്റാണ് അഡ്രിയാൻ ലൂണയ്ക്ക് ഓഫർ ചെയ്തത്. അതുപോലെ തന്നെ ഒരു ലോങ് ടേം കോൺട്രാക്റ്റും FC Goa offer ചെയ്തു. അത് കൂടാതെ സാലറിയുടെ കാര്യത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഓഫർ ചെയ്തതിനേക്കാൾ ഫാർ ഫാർ ബെറ്റർ ആയിട്ടുള്ള ഒരു തുകയാണ് FC Goa offer ചെയ്തത്. പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ ബ്ലാസ്റ്റേഴ്സ് കൊടുത്തതിനെക്കാട്ടി കൂടുതൽ തുകയും അത്ര വലിയ കോൺട്രാക്ട് പീരീഡും നൽകാമെന്ന് FC Goa പറഞ്ഞപ്പോഴും പൈസയല്ല വലുത്, പൈസയെക്കാട്ടി കൂടുതൽ ബ്ലാസ്റ്റേഴ്സ് ആണ് വലുത് എന്ന തരത്തിലൊരു തീരുമാനമെടുത്തത് അഡ്രിയാൻ ലൂണയാണ്. എൻ്റെ അറിവിൽ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ വേറെ ഒരു താരവും ഇങ്ങനെ ചെയ്തിട്ടില്ല. അതായത് നിലവിൽ കൊടുക്കുന്നതിനെക്കാട്ടിൽ കൂടുതൽ തുക വേറെ ഒരു ക്ലബ്ബ് നൽകാമെന്ന് പറഞ്ഞിട്ടും ആ ക്ലബ്ബിലേക്ക് പോകാതെ കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ക്ലബ്ബിൽ മാത്രം നിലനിൽക്കാൻ ആ മനുഷ്യൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അയാളുടെ ലോയൽറ്റി അത്രമാത്രം വലുതാണ്. അപ്പൊ അയാളെ നമ്മൾ പുകഴ്ത്തുന്നതിലോ പ്രൈസ് ചെയ്യുന്നതിലോ ഒന്നും യാതൊരു കുഴപ്പമില്ല. ഇപ്പം കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന് പറയുന്ന ഒരു ക്ലബിന്റെ ആരാധകരോട് ഇവിടുത്തെ മാനേജ്മെന്റിന് പോലും വിധേയത്വമില്ല. ഈ ക്ലബിനെ വെച്ച് ലാഭം ഉണ്ടാക്കുന്ന ആളുകൾക്ക് പോലും ഇല്ലാത്ത സ്നേഹവും കടപ്പാടും അഡ്രിയാൻ ലൂണ എന്ന് പറയുന്ന ഒരു വിദേശ താരത്തിന് ഇവിടെ വന്ന് ഇവിടുത്തെ ആരാധകരോടും ഈ ഒരു ബാഡ്ജിനോടും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ മനുഷ്യനെ നമ്മൾ പുകഴ്ത്തിയാ പോരാ, എടുത്ത് തലേ വെച്ചുകൊണ്ട് നടക്കണം.